കൂടി ഇഷ്ടപ്പെടുന്നവനാകണം സ്വർഗത്തിലേക്കുള്ള പാത. രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. നമ്മുടെ സഹോദരനാകട്ടെ മറ്റുള്ളവരാകട്ടെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചിന്തിക്ക്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അത് നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി കരുതണം. മാന്യമായി പെരുമാറണം, മാന്യമായി പെരുമാറണം. നോമ്പ് തറയാണ്, നോമ്പ് തറ വിളിക്കാണ്. വിളിക്കുമ്പോ നിന്റെ വീടിനപ്പുറത്തെ ഹൈന്ദവ സഹോദരനാണ്, എന്തേ നോമ്പില്ലാത്ത അവർക്ക് എന്തിനാ വിളിക്കണേ? നോമ്പ് പിടിച്ചവർക്ക് കൊടുത്താ പോരെ? ചിന്തിക്കണ്ട, അവരെയും വിളിക്കണം, അവർക്കും കൂടി ഭക്ഷണം കൊടുക്കണം. അള്ളാഹുവിന്റെ ഈ ദുനിയാവിൽ ദീനിൽ അഫ്ദൽ ഇബാദത്ത് ഇത്ആമു ത്വആം, നല്ല പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ലത് ഭക്ഷണം കൊടുക്കലാണ്, ഭക്ഷണം കൊടുക്കലാണ്. ചിന്തിക്ക്, ഇന്ന് വലിയ പ്രശ്നമാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. ഇന്ന് ഇഫ്താറുകൾ വലിയ പ്രശ്നമാണ്. സിനിമാ നടൻ വിജയ് ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നു. ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം വെള്ളമുണ്ട് ധരിക്കുന്നു, ഉടുപ്പ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു, ഇഫ്താറിൽ പങ്കെടുക്കുന്നു, അന്ന് നമസ്കരിക്കുന്നു. നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല, ആ മനുഷ്യനറിയില്ല. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. ഇമാമ നമസ്കരിക്കുന്നു, കൂടെയുള്ളവർ കൈകെട്ടും, അദ്ദേഹം കൈകെട്ടുന്നു. എവിടെയാണ് കൈ വെക്കേണ്ടതെന്നോ എങ്ങനെയാണ് കെട്ടുന്ന സാധുവിനറിയില്ല. റുക്കൂഅ് ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു. നമ്മൾ ചിന്തിക്കണം, അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ്. അദ്ദേഹം മുസ്ലിമായിരിക്കുന്നു, അദ്ദേഹം ഇസ്ലാം മതമായി ചേർന്നിരിക്കുന്നു, അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭിനവ കാലഘട്ടത്തിന്റെ സോഷ്യൽ മീഡിയകളിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളെ ഒരു രാഷ്ട്രീയക്കാരന്റെ, ഒരു രാഷ്ട്രീയ ചാണക്യന്റെ ബുദ്ധിയാണത്. നമ്മൾ ചിന്തിക്കണം. തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രാഷ്ട്രീയ ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ടൊരു കാര്യമാണെന്ന് മാത്രം കണ്ടാൽ മതി. തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്കത് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ, തലയിൽ ചാണകം നിറച്ചവർക്കത് മനസ്സിലാവൂല. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹം എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്, അദ്ദേഹം എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം ഇപ്രാവശ്യം സംഘടിപ്പിച്ചു. അതിങ്ങനെ വലിയൊരു ക്യാമ്പയിനായി അദ്ദേഹത്തെ ആക്രമിക്കുകയും ഇസ്ലാമിന്റെ മതത്തിലേക്ക് ചേർത്ത് പിടിക്കുകയും മതവിശ്വാസത്തിലെ വൈകല്യപ്പെടുത്തുകയും മതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട ആവശ്യം എന്താണ്? എത്രയോ രാഷ്ട്രീയക്കാർ, എത്രയോ സംഘടനകൾ പങ്കെടുക്കുന്നു, മന്ത്രിമാർ, മുസ്ലിം മന്ത്രിമാർ ദേവാലയങ്ങൾ, ഹൈന്ദവ ദേവാലയങ്ങളിൽ ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ അതുപോലെ പരിപാടികളിൽ പങ്കെടുക്കാൻ പോകാറുണ്ട്. എന്തേ അവർ ഹിന്ദു ആയതുകൊണ്ടാണോ? നമ്മൾ ചിന്തിക്കാത്ത എന്താ? അങ്ങനെ ഒരു വേഷം കൊണ്ട് ഒരാൾ മുസ്ലിം ആകുമെങ്കിൽ, ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസും ഒക്കെ എന്നേ മുസ്ലിം ആയേനെ, ഇല്ലേ? പള്ളിയിലെ ഇമാമ ഓതുന്നതിനേക്കാൾ തജ്വീദ് അനുസരിച്ച് കൃത്യമായിട്ടാണ് മാർക്കോസ് പാടിയത്. ഏതാ? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഇത് പാടിയ മാർക്കോസ് മുസ്ലിം ആകണ്ടേ? ആകണ്ടേ? യേശുദാസ് എത്രയോ മാപ്പിളപ്പാട്ട് പാടി മുസ്ലിം ആകണ്ടേ? അള്ളാന്ന് എത്രയോ വട്ടം വിളിക്കുന്നു, മുസ്ലിം ആകണ്ടേ? ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസൊക്കെ മുസ്ലിമാണ്. അല്ല, കൽബിൽ തട്ടുമ്പോഴാണ് അത് ഈമാനാവുക. ഇത് ചിന്തിക്ക്. ഇതൊക്കെ മനസ്സിലാക്കാൻ തലയിൽ ചാണകം നിറഞ്ഞു പോയ ആളുകൾക്ക് എന്ത് മതം, എന്ത് ദീൻ, എന്ത് രാഷ്ട്രീയം, ഇതൊക്കെ ഒരു പകപോക്കലായി മാറിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കണം. അങ്ങനെ സിനിമാ നടൻ വിജയ് നമസ്കരിച്ചത് കൊണ്ട് ഇസ്ലാമിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇസ്ലാമിന് എന്തെങ്കിലും കോട്ടമുണ്ടോ? അദ്ദേഹം അള്ളാഹു ഹിദായത്ത് പ്രധാനിപ്പിക്കുമാറാകട്ടെ. നമുക്ക് അങ്ങനെ ദുആ ചെയ്യാം അല്ലേ? ഹിദായത്ത് കിട്ടി അദ്ദേഹത്തിന് നേട്ടം. നമ്മൾ ചിന്തിക്ക്, നമ്മൾ മനസ്സിലാക്ക്. ഇതൊക്കെ ദുനിയാവിന്റെ ചില മോടികളായി മാത്രം തള്ളിക്കളയാനുള്ളതിന് പകരം മതത്തിന്റെ ചിഹ്നങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിനെങ്ങനെ വർഗീയവൽക്കരിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം. വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമാണ്. സിനിമാ നടൻ വിജയ് നിസ്കരിക്കുന്നു, സിനിമാ നടൻ വിജയ് ഇഫ്താർ സംഘടിപ്പിക്കുന്നു. എല്ലാ സിനിമാ നടന്മാരും, തമിഴ്നാട്ടിലെ മിക്ക സിനിമാ നടന്മാരും എത്രയോ ഇഫ്താറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തേ പ്രശ്നം? അതൊന്നും പ്രശ്നമില്ല. സുജൂദ് ചെയ്തതാണ് അവിടെ പ്രശ്നം, നിസ്കരിച്ചതാണ് പ്രശ്നം. അത് ചില ആളുകൾക്ക് വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് പരിശുദ്ധമായ മതം ചേർത്തു പിടിക്കലാണ്. ദീൻ പറയുന്നത് അങ്ങനെയാണ്. അക്കിരിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസികൾ ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും പാഴ്സിയായാലും ജൈനനായാലും ബുദ്ധനായാലും അവനോട് മാന്യമായി പെരുമാറുന്നവനാകണം വിശ്വാസി എന്ന പരിശുദ്ധമായ ദീൻ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത് ലാ യുഅ്മിനു ഹത്താ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ലാ യുഅ്മിനു ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടാത്തടത്തോളം കാലം നീ വിശ്വാസിയല്ല. സ്വർഗം കിട്ടൂല എന്നല്ല, വിശ്വാസിയല്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സിനിമാ നടൻ വിജയ് നിസ്കരിച്ചത് കൊണ്ടോ ഒരു ഇഫ്താർ സംഘടിപ്പിച്ചത് കൊണ്ടോ ഇവിടെ എന്ത് സംഭവിക്കാനാണ്? അങ്ങനെ ഏതെങ്കിലും വർത്തമാനത്തിന്റെ പേരിലോ ഏതെങ്കിലും വേഷത്തിന്റെ പേരിലോ ഇവിടെ ഒരു മതത്തിലേക്ക് ഒരാൾ ചേരാൻ പോകുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയൂലേ, ഇത് പറയുന്ന ആളുകൾക്ക് പറയൂലേ ഗാന്ധിജി മുസ്ലിമാണെന്ന്? ഗാന്ധിജി മുസ്ലിമാണെന്ന് പറയേണ്ട അധിക വിദൂരത്തൊന്നും. കാരണം എന്തേ? ഗാന്ധിജി ധരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രമാണ്. മഹാത്മാഗാന്ധിജി ഒരു മുണ്ടുടുക്കും, ഒരു മുണ്ട് തോളിൽ കൂടെ ഇടും. അത് മുസ്ലിമീങ്ങൾ ഉംറയ്ക്ക് പോകുമ്പോൾ ചെയ്യുന്ന വസ്ത്രമാണ്. അതുകൊണ്ട് ഗാന്ധിജി മുസ്ലിമായിരുന്നു എന്ന് പറയാൻ മടി കാണിക്കാത്ത വിവരമില്ലാത്ത ആളുകളുടെ കാലത്ത് ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ എന്ത് ചർച്ചയാണ്? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിക്ക്. ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാദ്യം.
ഗുരുവിശ്വാസത്തിന്റെ അടിത്തറ എന്താണെന്ന് മനസ്സിലാക്കാതെ കാടടച്ചങ്ങ് വെടിവെക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ. അള്ളാഹു നമ്മക്കാക്കട്ടെ. ചിന്തിക്കെന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെയൊന്നുമല്ല. അതൊന്നും നമുക്കതിൽ നമ്മൾ വ്യാകുലപ്പെടുത്തുന്ന ആകുലതപ്പെടുത്തുന്ന ഒന്നും തന്നെ അതിലില്ല. അതൊരു സാദാ സീതാ രാഷ്ട്രീയക്കാരന്റെ ഒരു ബുദ്ധിയായി മാത്രം കണ്ടുകൊണ്ട് അതിനെ തള്ളപ്പെടുക. നമ്മളതിനേക്ക് ചർച്ച ചെയ്യാനോ നമുക്കല്ലെങ്കിൽ അതിനെ വലിയ എന്താ പറയുക വിവാദങ്ങളെയൊക്കെ വലിച്ചിടാനോ നമ്മൾ പോകണ്ട. ഞാനിത് വിശ്വാസികൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നെന്ന് മാത്രം. നിങ്ങൾ ചോദിക്കും, ചർച്ച ചെയ്യണ പിന്നെ എന്തിനു ഉസ്താദ് പറഞ്ഞേന്ന്. ചില ആളുകൾ അള്ളാഹ് വിജയ് നിസ്കരിക്കുന്നു ഉസ്താദേ, അള്ളാഹുവേ ഓ എന്താ നിസ്കാരം എന്ന് പറയുന്നവർക്ക് മുമ്പ് പറയാൻ വേണ്ടി പറഞ്ഞേ. അതിൽ നമുക്ക് അതിൽ ചർച്ച ചെയ്യാനൊന്നുമില്ലപ്പ. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, അദ്ദേഹത്തിന്റെ പരലോകം അദ്ദേഹം രക്ഷപ്പെടുത്തിയെന്ന് നമുക്ക് പറയാനല്ലാതെ നമുക്കെന്താണ് അതിൽ ചർച്ച ചെയ്യാനുള്ളത്? അള്ളാഹു നമുക്ക് ഈമാനോടെ ജീവിക്കാനും ഈമാനോടെ മരിക്കാനും ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നവരാകണം. എന്റെ പ്രിയമുള്ളവരെ വിശദീകരിക്കുന്നില്ല.